തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിഞ്ഞതോടെ ഈ വർഷത്തെ പൂരച്ചടങ്ങുകൾക്ക് പരിസമാപ്തിയായി. മേളം കലാശിച്ച ശേഷം പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരുടെ തിടമ്പേറ്റിയ ഗജരാജന്മാർ മുഖാമുഖം നിന്ന് ഇനി അടുത്ത പൂരത്തിന് വരാമെന്ന് വാക്കു നൽകി ഭഗവതിമാർ ഉപചാരം ചൊല്ലി വിട പറഞ്ഞു. ആനകൾ തുമ്പിക്കൈകൾ ഉയർത്തി പരസ്പരം അഭിവാദ്യം ചെയ്തു. വടക്കുനാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ശ്രീമൂലസ്ഥാനത്തെ നിലപാട് തറയിൽ നിന്നാണ് ഉപചാരം ചൊല്ലിയത്. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിനാണ് പതിനഞ്ച് ആനകളെ അണിനിരത്തി പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗക്കാർ എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. ഈ വർഷത്തെ പൂരത്തിൽ കനത്ത നിയന്ത്രണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്. ഇത് പലതരത്തിലും തർക്കങ്ങളിലേക്ക് വഴിവെച്ചു. ചരിത്രത്തിലാദ്യമായി രാത്രി നടക്കേണ്ട വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ നടത്തേണ്ടി വന്നു. ഇത് പൂരപ്രേമികളുടെ മുഴുവൻ വീര്യത്തെയും ചോർത്തിക്കളഞ്ഞു. അമിട്ടുകളിൽ മരുന്ന് നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസുമായി തർക്കം വന്നതോടെയാണ് വെടിക്കെട്ട് നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായത്. ഏറെ നേരത്തെ ചർച്ചകൾക്കൊടുവിൽ ശനിയാഴ്ച രാവിലെ ഏഴ് പതിനഞ്ചിനായിരുന്നു വെടിക്കെട്ട് നടത്തിയത്. വെടിക്കെട്ടിൽ ആശങ്കയുണ്ടായെങ്കിലും മറ്റു ചടങ്ങുകളെല്ലാം പതിവ് പോലെ ഗംഭീരമായി നടന്നു. ഉപചാരം ചൊല്ലി പിരിഞ്ഞതിനു ശേഷം ഉച്ചതിരിഞ്ഞ് മൂന്നിന് പകൽ വെടിക്കെട്ടും നടത്തി. അടുത്ത വർഷത്തെ തൃശൂർ പൂരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആറിനാണ്.